syro malabar സഭ പ്രതിസന്ധിയിലാകുമ്പോൾ മാർഗനിർദ്ദേശം നൽകേണ്ട പെർമനന്റ് സിനഡ് അടിയന്തരമായി പിരിച്ചുവിടുക തന്നെ ചെയ്യണം. ആൻഡ്രൂസ് താഴത്തിനെ പോലെ വിശ്വാസികളുടെ പിന്തുണയില്ലാത്ത മെത്രാന്മാരാണ് പെർമനന്റ് സിനഡിലുള്ളത്. വിവാദ നായകനായ ഫാദർ എബ്രഹാം കാവിൽ പുരയിടത്തിനെ തുടരാൻ അനുവദിച്ചത് സീറോ മലബാർ സഭയെ ജീർണാവസ്ഥയിലാക്കി. നിരവധി പരാതികൾ വത്തിക്കാനിലേക്ക് അയച്ചുവെങ്കിലും തട്ടിലും താഴ്ത്തും ചേർന്ന് ലോബി കാവിൽ പുരയിടത്തിനെ സംരക്ഷിക്കുകയാണ്. എറണാകുളം ബസിലിക്കയിൽ കുർബാനയ്ക്ക് വേണ്ടി സമരം നടത്തുന്ന വനിതകളെ പോലും പരിഗണിക്കാത്ത ഈ സീറോ മലബാർ പെർമനന്റ് സിനഡ് പിരിച്ചുവിടണം. സീറോ മലബാർ സഭ പുതിയ സ്ഥിരം സിനഡ് ഇനി കോമൺ സെൻസ് ഉള്ള മെത്രാന്മാരെ വെച്ച് മുന്നോട്ട് പോകണം. ഈ സിനഡിന് വിശ്വാസികളുടെ ഹൃദയത്തിൽ സ്ഥാനമില്ല. സഭാവഞ്ചകരായ വടക്കും ഭാഗവും തെക്കും ഭാഗവും മെത്രാന്മാർ എറണാകുളം രൂപതയെ എന്തിനാണ് ഇങ്ങനെ നശിപ്പിക്കുന്നത്? ഈ കുർബാന പ്രശ്നങ്ങൾ നിലനിന്നാൽ മാത്രമേ ഈ രണ്ട് ഭാഗക്കാർക്കും എറണാകുളം രൂപതയിൽ അധികാരം കൈയാളാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി അവർ വിശ്വാസികളെ തമ്മിൽ തല്ലിപ്പിച്ച് എറണാകുളം അതിരൂപതയുടെ ചോര കുടിക്കുന്നത് എന്തിനെന്നാണ് വിശ്വാസികൾ ചോദിക്കുന്നത്. പെർമനന്റ് സിനഡ് പിതാക്കന്മാർ എന്ത് ആലോചനയുടെ അടിസ്ഥാനത്തിലാണ് ഈ സമവായ ഫോർമുല ഉണ്ടാക്കുവാൻ ശ്രമിച്ചത്? എല്ലാത്തിനും നിങ്ങളുടെ മൗന സമ്മതമുണ്ട്. പെർമനന്റ് സിനഡ് മെത്രാന്മാർ എന്തുകൊണ്ട് ഈ സമവായ കുർബാന അവരുടെ രൂപതയിൽ കൂടി നടപ്പിലാക്കുന്നില്ല? അതല്ലെങ്കിൽ സമവായ കുർബാന എന്ന നിലയിൽ നിങ്ങൾ അംഗീകാരം നൽകിയിരിക്കുന്ന ജനാത്മക കുർബാന പെർമനന്റ് സിനഡ് മെത്രാന്മാർ എറണാകുളം അതിരൂപതയിൽ അർപ്പിക്കട്ടെ. അർപ്പിക്കുമോ പെർമനന്റ് സിനഡ് മെത്രാന്മാർ? നിങ്ങൾ അർപ്പിക്കില്ല. marpappaയുടെ തീരുമാനങ്ങൾക്കെതിരായി നിങ്ങൾ പ്രവർത്തിക്കില്ല. അത് തെറ്റാണെന്ന് നിങ്ങൾക്ക് നന്നായി അറിയാം. പിന്നെ എന്തിനാണ് മനഃപൂർവ്വം ഈ സമവായം എന്ന തെറ്റിനെ എറണാകുളം അതിരൂപതയിൽ അടിച്ചേൽപ്പിക്കുന്നത്? മനഃപൂർവ്വം തെറ്റ് ചെയ്യാൻ വിശ്വാസികളെ പ്രേരിപ്പിക്കുന്നത്? സഭയുടെ തീരുമാനങ്ങൾ നടപ്പിലാക്കാൻ ശ്രമിച്ചിരുന്ന എറണാകുളം അതിരൂപതയിലെ കൂരിയ അംഗങ്ങളെ മാറ്റുവാൻ ഈ പെർമനന്റ് സിനഡ് മെത്രാന്മാർ ഇത്ര തിടുക്കം കാട്ടുന്നത് എന്തിനു വേണ്ടിയാണ്? ഈ തിടുക്കം വർഗീസ് മണവാളൻ എന്ന വിമത വൈദികനെ ബസിലിക്കയിൽ നിന്ന് പുറത്താക്കാൻ എന്തുകൊണ്ട് കാണിക്കുന്നില്ല? മണവാളനെതിരെ കാനോനിക നിയമ നടപടികൾ സഭാവിശ്വാസികളുടെ കണ്ണിൽ പൊടിയിടാനല്ലാതെ നിയമപരമായി എന്തുകൊണ്ട് നിങ്ങൾ സ്വീകരിക്കുന്നില്ല? എല്ലാം ഒരു പ്രദർശനമായി മാറി. എറണാകുളം അതിരൂപതയിൽ ഉണ്ടാകുന്ന എല്ലാ സംഭവ വികാസങ്ങളുടെയും കാരണം ഈ പെർമനന്റ് സിനഡ് മെത്രാന്മാർ സ്വീകരിച്ച തലതിരിഞ്ഞ തീരുമാനങ്ങളായിരുന്നു. അൽമായർ തമ്മിൽ തല്ലിച്ചാവുക, മെത്രാന്മാർ അവരുടെ അധികാര സ്ഥാനങ്ങൾ ഉറപ്പാക്കുക. സഭാവിശ്വാസികൾക്ക് ലഭിക്കേണ്ട നീതി നിഷേധിക്കുന്നത് നിലവിൽ ഈ പെർമനന്റ് സിനഡ് മെത്രാന്മാർ തന്നെയാണ്.